ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു സ്വീറ്റ് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നോ, കഴിക്കാനാണെങ്കിലോ അതിലേറെ ടേസ്റ്റും. അങ്ങനെയുള്ളൊരു റെസിപ്പിയാണിത്. ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനുള്ളൊരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ബ്രദർ കുറേ ക്യാരറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ക്യാരറ്റ് ഉണ്ടായിരുന്നു. കുറച്ചെല്ലാം കറി വെച്ചും ഉപ്പേരിയാക്കിയും എല്ലാം കഴിഞ്ഞു. ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ക്യാരറ്റ് അതിനായി ഉപയോഗിക്കാമെന്ന്. അങ്ങനെ പെട്ടെന്ന് ചെയ്തൊരു ഐറ്റമാണിത്. അപ്പോൾ ഞാൻ ഈ ചെറിയ ക്യാരറ്റെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഇതിൽ ആഡ് ചെയ്യണ്ട. ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായി ഇതൊന്ന് അടിച്ചെടുക്കുക. ചെറിയ തരികളോട് കൂടി തന്നെ അടിച്ചെടുക്കുക. അപ്പോഴേ ഈ ഒരു റെസിപ്പിയുടെ ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ക്യാരറ്റ് യൂസ് ചെയ്യാം. ആ ക്യാരറ്റിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് മാത്രം പാല് ചേർത്ത് അടിച്ചെടുക്കണം. ഒരുപാട് ലൂസായി പോവരുത്. ജസ്റ്റ് ഒരു പേസ്റ്റ് രൂപത്തിൽ മാത്രം അടിച്ചെടുക്കണം. ഇതുപോലെ ഇതുപോലെ കുറച്ച് തരികളോട് കൂടി ആയിരിക്കണം. ഇനി നമുക്ക് കുക്ക് ചെയ്യാനുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ല നെയ്യാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, മിൽമ നെയ്യ്. ഇത് ചേർത്ത് കൊടുത്ത് നമ്മൾ അടിച്ചു വെച്ച മിക്സിങ് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കുറഞ്ഞതൊരു പത്ത് മിനിറ്റെങ്കിലും നന്നായി ഇളക്കി കൊടുക്കുക. കാരണം ഈ ഒരു ക്യാരറ്റിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കണം. ഒരു പത്ത് മിനിറ്റൊക്കെ ആവുമ്പോഴേക്കും നല്ലൊരു നെയ്യിന്റെ സ്മെല്ല് വരുന്ന സമയം വരെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കഴിയുന്ന സമയത്ത് ഈ ഒരു ക്യാരറ്റിന്റെയും നെയ്യിന്റെയും എല്ലാം സ്മെല്ല് വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം മനസ്സിലാവും ഇത് റെഡി ആയിട്ടുണ്ട് എന്ന്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇതുവരെ ഇതിൽ പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യാൻ പോകുന്നത്. നാല് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നത്. പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം കൈയെടുക്കാതെ നന്നായി ഇത് യോജിപ്പിച്ചെടുക്കണം. ഇതിനുശേഷം കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഏലക്ക തോലോട് കൂടി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് തോല് ചേർക്കുകയോ ചേർക്കാതിരിക്കുകയോ ചെയ്യാം. വീണ്ടും ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഏലക്ക, പഞ്ചസാര ഇവയെല്ലാം കൂടി നന്നായി ഒന്ന് ചേർന്ന് വരുമ്പോഴേക്കും ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് റവയാണ്. ഞാനിവിടെ മുക്കാൽ ഗ്ലാസ് റവയാണ് എടുക്കുന്നത്. ഈ റവ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. റവ ഇട്ടതായതുകൊണ്ട് കണ്ടിന്യൂസ് ആയി തന്നെ ഇത് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. റവ ഇതിലേക്ക് മിക്സ് ആക്കി കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും ഏകദേശം വെന്തിട്ടുണ്ട് എന്നുള്ളത്.
ഒരു മൂന്ന് ടു നാല് മിനിറ്റ് മതി റവ ഇങ്ങനെ കുക്കായി ജസ്റ്റ് ഒന്ന് ഇളകി വരാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും ഇത് കുക്കായിട്ടുണ്ട് എന്നുള്ളത്. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് ഇതേപോലെ ഇളകി വരാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് കുക്കായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതന്നെ കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. നല്ലൊരു സ്മെല്ലും ഉണ്ടാകും കേട്ടോ. കാരണം നല്ല നെയ്യിൻ്റെയും ക്യാരറ്റിൻ്റെയും എല്ലാം നല്ലൊരു സ്മെല്ലും ഇതിനുണ്ടാകും. ഇനി ഇത് ചെറിയ ബോൾസ് ആയിട്ട് എടുക്കുക. കയ്യിൽ നമുക്ക് നെയ്യോ ഓയിലോ തടവിയിട്ട് ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ലൂസായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് റവ കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ചൂട് തണയുന്ന സമയത്ത് ഇത് ടൈറ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗുലാബ് ജാമിൻ്റെ ഒരു സൈസിലുള്ള ബോളാക്കിയിട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് പാലാണ്. ഞാനിവിടെ ഒരു പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാൽ അതിലേക്ക് ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുക. ഞാനൊരു മുക്കാൽ ഗ്ലാസ് പാലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ബോൾസ് ഈ ഒരു പാലിൽ മുങ്ങിക്കിടക്കണം, അപ്പോഴേ ഈ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ചുകൂടി പാല് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളപ്പിക്കുക. ഇനി ഈ പാലിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡാണിത്. പാല് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ പഞ്ചസാരയും മിൽക്ക് മെയ്ഡും ചേർന്നാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് പഞ്ചസാര വേണ്ട എങ്കിൽ മിൽക്ക് മെയ്ഡ് മാത്രം ആഡ് ചെയ്യുക. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് മാത്രം രണ്ടും ചേർത്ത് കൊടുക്കുക. നിങ്ങൾ രണ്ടും ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മധുരം ചെക്ക് ചെയ്തിട്ട് മാത്രം ചേർക്കുക. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാരയും കണ്ടൻസ് മിൽക്കും ഇതിൽ മെൽറ്റ് ആവുന്നത് വരെ നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടുത്തതായി കുറച്ച് കോൺഫ്ലവറും കൂടി ആഡ് ചെയ്യണം. അതിനായി ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്ത് വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. കോൺഫ്ലവർ ഇല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. കാരണം ഇതിന് കുറച്ച് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോൺഫ്ലവർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ പാല് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കി നമ്മുടെ കോൺഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കുന്ന സമയത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായി ഇത് മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ ഇത് കുറച്ച് കട്ടിയായി നമുക്ക് തോന്നും. ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം ഇത് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ക്യാരറ്റ് ബോൾസ് ഇതിലേക്ക് ഓരോന്നോരോന്നായി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ബോൾസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഓൾറെഡി പാല് തിളച്ചതാണ്, എന്നാലും രണ്ട് മിനിറ്റ് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് ബോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ഭംഗിയാണിത് കാണാൻ തന്നെ. നിങ്ങൾക്ക് കുറച്ച് തിക്നെസ് വേണമെങ്കിൽ കുറച്ചുകൂടി കോൺഫ്ലോർ ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം അത് ചെയ്യുക. കാരണം ഇത് ചൂട് തണഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കുമ്പോഴേക്കും ഇത് കുറച്ചും കൂടി കട്ടിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ബോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ കാണുന്ന സ്വീറ്റ് ഗ്രേവി ഇല്ലേ, അത് ചൂട് തണിഞ്ഞു കഴിയുമ്പോൾ കുറച്ചും കൂടി കട്ടിയായിട്ട് വരും കേട്ടോ. ഇനി ഈ ഒരു ചൂടോട് കൂടി തന്നെ നല്ലൊരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റിയെടുക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കഴിയുമ്പോൾ തന്നെ ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നല്ലൊരു കളർഫുള്ളായിട്ട് ഇത് സെർവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നാവിൽ കപ്പലോടും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് ഇത് കാണാൻ തന്നെ. ശരിക്കും ഇതിന് നല്ലൊരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് പിസ്ത മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒരു മൂന്ന് മണിക്കൂർ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടോട് കൂടെ ഇങ്ങനെയും കഴിക്കാം. നല്ലൊരു ടേസ്റ്റിയാണ് ഇതിന്. വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷൻ ഉള്ള സമയത്ത് നമുക്ക് ടേബിളിൻ്റെ മുകളിൽ വെച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ടാണിത്. നമ്മൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരുപാട് പണിയൊന്നുമില്ല. പാലും ക്യാരറ്റും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ എനിക്ക് സന്തോഷമായിരിക്കും. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും വിട്ടുപോവരുത്. ഇനി അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും. ബൈ.